ഇങ്ങനെയൊക്കെ കഴിയുമെങ്കിൽ
പരിപാടിയൊക്കെ കുറേ നാ
പിന്നെ സ്ത്രീകൾക്ക് വളരെ.
പ്രായഭേദമി
കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു.
കോട്ടക്കുന്നിൽ വ്യായാമത്തിനെത്തുന്നവർ ഇനി ഡബിൾ ഹാപ്പി. പുതിയ ഓപ്പൺ ജിം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കോട്ടക്കുന്ന് ടൂറിസം പാർക്കിൽ സ്ഥാപിച്ച ഓപ്പൺ ജിം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. P Ubaidulla M L A അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാരായ P S A Shabeer, C Suresh, K P A Sharif, സംസ്ഥാന sports council president U Sharafali, ജില്ലാ sports council president P Hrishikesh Kumar, secretary B R Arjun, D T P C secretary P Vipin Chandra എന്നിവർ സംസാരിച്ചു. കായിക വകുപ്പ് കിഫ്ബി പദ്ധതിയുമായി പന്ത്രണ്ട് പോയിന്റ് മുപ്പത്തിമൂന്ന് ലക്ഷം രൂപ ചെലവിലാണ് ജിം നിർമ്മിച്ചത്. ഇന്റർലോക്ക്, നെയിം ബോർഡ് എന്നിവയ്ക്ക് ആറ് പോയിന്റ് മുപ്പത്തിയേഴ് ലക്ഷവും ഉപകരണം സ്ഥാപിക്കാൻ അഞ്ച് പോയിന്റ് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയും ചെലവഴിച്ചു. കുട്ടികൾക്കും പ്രായമായവർക്കും ഒരുപോലെ ഉപയോഗിക്കാവുന്ന രീതിയിലുള്ള ഉപകരണങ്ങളാണ് ഇവിടെയുള്ളത്. പതിനായിരത്തോളം ചതുരശ്ര അടിയിൽ ഇന്റർലോക്ക് വിരിച്ചാണ് ഓപ്പൺ ജിം ഒരുക്കിയിട്ടുള്ളത്. Air walker, chest press, triple twister, leg press, rower, shoulder builder, sit-up board, sky walker, surf board, cross trainer, back extension, pushup bar, arm paddle bike, horse rider, single bar എന്നിങ്ങനെ പതിനഞ്ച് ഉപകരണങ്ങളാണ് ജിമ്മുകളിൽ സ്ഥാപിച്ചിട്ടുള്ളത്. സ്പോർട്സ് കേരള ഫൗണ്ടേഷനായിരുന്നു നിർമ്മാണ ചുമതല. രാവിലെ വ്യായാമത്തിനായി എത്തുന്നവർ ഇപ്പോൾ ഡബിൾ ഹാപ്പിയാണ്. ഓപ്പൺ ജിം തുറന്നു കിട്ടിയതിൽ അവരുടെ പ്രതികരണങ്ങൾ കൂടി കേൾക്കാം.
കോട്ടക്കുന്നിലെ ഈ പരിപാടി രാവിലെ വന്നാൽ എല്ലാ പരിപാടിയും ഉഷാറായിട്ട് പോകുന്നുണ്ട്. ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ കഴിയുമെങ്കിൽ ഇനിയൊരു പത്തിരുപത് കൊല്ലം കൂടെ കിട്ടും തോന്നുന്നുണ്ട്. ആ.
പ്രായഭേദമില്ലാതെ രാവിലെ ഒരു മണിക്കൂർ വാക്കിംഗ് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതിന് സ്പെൻഡ് ചെയ്താൽ ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരി ഉം, നമുക്ക് മാറ്റപ്പെടുത്താവുന്നതാണ്. വളരെ സന്തോഷം. ഇതിങ്ങനെ തന്നെ ഡി ടി ഡി ബിസിനോടുള്ള ഒരു ഒരു റിക്വസ്റ്റ് എന്താണെന്ന് പറഞ്ഞത്, ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള ഒരാവശ്യം പറയുന്നു. Thank you.
നമ്മുടെ കുറേ കാലത്തെ ഒരു ആഗ്രഹമായിരുന്നു കോട്ടക്കുന്നിലെ ഓപ്പൺ ജിം വരിക എന്നുള്ളത്. അത് ഇന്നലെ സാക്ഷാത്കരിച്ചു. ബഹുമാനപ്പെട്ട നമ്മുടെ മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറ് അതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നല്ല മഴയായിട്ടും ധാരാളം ആളുകളുണ്ടായിരുന്നു. ഞങ്ങൾക്ക് പറയാനുള്ളത്, കോട്ടക്കുന്ന് കൂട്ടായ്മ ഇവിടെ വരുന്ന എല്ലാവർക്കും വേണ്ടി ഒരു ട്രെയിനറെ നിയമിച്ചിട്ടുണ്ട്. ഇൻ്റർനാഷണൽ ട്രെയിനറാണ്. അവർ ഒരു മാസം നമുക്ക് പരിശീലനം തരും. അപ്പോൾ എല്ലാവരും കൃത്യസമയത്ത് വന്ന് അതിൽ പങ്കെടുക്കുക. വേറൊരു കാര്യം പറയാനുള്ളത്, ഈ എക്സസൈസ് ചെയ്യുമ്പോൾ, അല്ല സോറി, നമ്മൾ ജിമ്മിലേക്ക് ഓടി വന്ന് ചെയ്യാൻ പാടില്ല. ഇത് ലൂസിങ് എക്സസൈസ് നിർബന്ധമായി ചെയ്യണം. അതല്ലെങ്കിൽ നാളെ മസിൽ പെയിൻ വന്നിട്ട് പ്രശ്നങ്ങളുണ്ടാവും. നാളെ മുതൽ ട്രെയിനർ ഇവിടെ ഉണ്ടാവും. ട്രെയിനറുടെ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവൂ എന്ന് കൂടി അറിയിക്കുകയാണ്. ഈ പരിപാടിക്ക് കോട്ടക്കുന്ന് കൂട്ടായ്മയുടെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിക്കുന്നു.
വളരെ നാളത്തെ ആഗ്രഹത്തിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് ഈ ഓപ്പൺ ജിം ഇവിടെ കോട്ടക്കുന്നിൽ ഓപ്പൺ ചെയ്തത്. ഇന്നലെ ആയിരുന്നു ഇതിൻ്റെ ഓപ്പണിംഗ് കഴിഞ്ഞത്. പിന്നെ സ്ത്രീകൾക്ക് വളരെയധികം ഉപകാരപ്രദമാണ്. എല്ലാ ആരും മടിച്ചു നിൽക്കാതെ തന്നെ ഇതിലൊക്കെ വന്ന് എല്ലാവരും അവനവൻ്റെ ആരോഗ്യം സംരക്ഷിക്കണം. എല്ലാവർക്കും ഒരു ഉപകാരപ്രദമാവുന്നതാണ് ഏറ്റവും വലിയ, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ ഇത് ഉപയോഗം വരിക എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഇത് നല്ല കാര്യമാണ്. ജിമ്മ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ നല്ല കാര്യമാണ്. ഇത് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കുറേ നേരത്തെ വരേണ്ടിയെന്നായിരുന്നു നമ്മളൊക്കെ അഭിപ്രായം. എങ്കിലും ഇപ്പോൾ വന്നതിൽ വളരെ സന്തോഷമുണ്ട്. ഇത്രയും കാര്യങ്ങളൊക്കെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഹെൽത്തിന് വളരെ നല്ല കാര്യമാണ്. രാവിലെ കുറച്ച് വൈകുന്നേരമൊക്കെ ചെയ്യുന്നത് വളരെ കാലിൻ്റെ മുട്ട്, കൈയിൻ്റെ മുട്ട്, അങ്ങനെ എല്ലാ അവയവങ്ങൾക്കും വളരെ നല്ലതാണ്. കാരണം നല്ല ആവശ്യത്തോടു കൂടിയാണ് ആൾക്കാർ ഇപ്പോൾ ഇതിലേക്ക് വരുന്നത്. ഇപ്പോൾ ഇപ്പോൾ ഇങ്ങനെ ജിമ്മിങ്ങനെ പല രീതിയിലും പുരോഗമിച്ച് വരികയാണ്. അപ്പോൾ അതിലൊക്കെ വളരെ ഇത് നല്ലൊരു കാര്യമായിട്ടാണ് നോക്കുന്നത്. ചെറുപ്പക്കാർക്കും പ്രായം ചെന്നവരും ഇവിടെ ഇപ്പോൾ എഴുപത് വയസ്സായാലും അറുപത് വയസ്സായാലും അൻപത് വയസ്സായാലും വളരെ ചെറുപ്പമുള്ള ആളുകളും ഇപ്പോൾ എക്സസൈസ് ചെയ്യേണ്ടതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. പണ്ട് കാലത്തൊക്കെ വളരെ ചെറുപ്പക്കാരായിരുന്നു ഇതിലേക്ക്. ഇപ്പോൾ പ്രായം ചെന്ന് എന്നെപ്പോലൊക്കെ പ്രായം ചെന്ന ആളുകൾ വളരെയധികം ജിമ്മിലേക്ക് വരുന്നുണ്ട്. അത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്.
നമ്മൾ കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു. നമ്മൾ വിവിധ പിന്നെ ഏജൻസികളോടും കാര്യങ്ങളോടൊക്കെ പറഞ്ഞ് ഇത് യാഥാർത്ഥ്യമായതിൽ കോട്ടക്കുന്ന് കൂട്ടായ്മയുടെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
രാവിലത്തെ വ്യാ വ്യായാമം കഴിഞ്ഞ ശേഷം ശാരീരികമായിട്ടുള്ള ഒരു എക്സസൈസ് ഏവർക്കും നല്ലതാണ്. അത് ഇത്രയും കാലമായിട്ട്, അതായത് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള എല്ലാ രാവിലെ പ്രഭാത സവാ സവാരി നടത്തുന്നില്ലാതെ തന്നെ വല്ല വളരെയധികം ആകാംക്ഷപൂർവ്വം നോക്കുകയായിരുന്നു എന്നാണ് ഉദ്ഘാടനം എന്ന് പറഞ്ഞിട്ട്. ഏതായാലും ഉദ്ഘാടനം കഴിഞ്ഞ ശേഷം ഇനി നമുക്ക് ആ എക്സസൈസിൻ്റെ ഭാഗമായിട്ട് സബ്സ്റ്റാൻഷ്യലായിട്ട് ഇതുകൊണ്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എല്ലാ റൈഡുകളും നമ്മൾ വേണ്ട വിധത്തിൽ, എല്ലാ ഉപകരണങ്ങളും നമ്മൾ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്തി നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി തീർക്കണം. ആരോഗ്യത്തിന് നമ്മൾ സംരക്ഷണം ഏറ്റവും നല്ല ഒന്നായി മാറട്ടെ.
കായിക വകുപ്പ് ഇന്നലെ ഇത് ഉദ്ഘാടനം ചെയ്താണ് ഓപ്പൺ ജിമ്മ്. ഇത് എല്ലാവരും ഉപയോഗിക്കണം. നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും ഉല്ലാസം കിട്ടുന്നതാണ്. എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രഭാത സവാരിക്കാരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. എല്ലാ എല്ലാവരും വന്നുകൊണ്ട് ഉപയോഗിക്കേണ്ടതാണ്. ഇത് നിരുത്സാഹപ്പെടുത്തരുത്.
വലിയ ജനകീയ പങ്കാളിത്തത്തോടു കൂടിയായിരുന്നു ഈ ഉദ്ഘാടനം. കോട്ടക്കുന്നിലെ പ്രഭാത സവാരിക്കാരുടെ നിരന്തരമായ ഒരു ആവശ്യമായിരുന്നു ഇവിടെ ഒരു ഓപ്പൺ ജിമ്മ് സ്ഥാപിക്കുക എന്ന് എന്നത്. കേരളത്തിൻ്റെ വികസന സമിതി ബഹുമാനപ്പെട്ട മന്ത്രിമാരിവിടെ എത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ആവശ്യം അംഗീകരിക്കുകയും ഉടൻ തന്നെ ഓർഡർ ഇടുകയുമാണ് ചെയ്തത്. ഇന്ന് ഇവിടെ സഫലമായിരിക്കുകയാണ്. കോട്ടക്കുന്നിലെത്തുന്ന എല്ലാ പ്രഭാത സവാരിക്കാർക്കും വളരെ രസകരമായിട്ടും വളരെ ആരോഗ്യകരമായുമായ അന്തരീക്ഷത്തിൽ ഈ ഓപ്പൺ ജിമ്മ് ഉപയോഗിക്കുവാൻ കഴിയും. എല്ലാ പ്രഭാത സവാരിക്കാരും ഇത് ഉപയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ സ്നേഹപൂർവമായ അഭ്യർത്ഥന.